بسم الله الرحمن الرحيم. إلى حضرة النبي المصطفى والرسول المصطفى الحبيب المقتفى سيدنا مولانا محمد صلى الله عليه وسلم، وإلى حضرة سلطان الأولياء تاج الأتقياء قطب الأقاطيب الشيخ السيد محي الدين عبد القادر الجيلاني قدس الله سره العزيز، وإلى حضرة الشيخ المشايخ سلطان الهند خواجة غريب نواز معين الدين الجشتي الأجميري السنجري قدس الله سره العزيز، وإلى حضرة الشيخ المشايخ شيخ القادرية قطب العالم الحاج أبو بكر نندادي البغدادي رضي الله عنه وقدس الله أسراره، وإلى حضرة شيخنا وسندنا وغوثنا ومددنا الشيخ محمد بن الشيخ محمد القادري الجشتي الجيلي جاديري قدس الله أسراره ونفعنا بعلومهم وأسرارهم وأنوارهم وبركاتهم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. പ്രിയപ്പെട്ടവരെ, നാം ഏവരും നിലകൊള്ളുന്നത് ഒരു വിശേഷപ്പെട്ട ദിവസത്തിലും ശ്രേഷ്ഠമായ ഒരു മാസത്തിലും ഈ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സുൽത്താനുൽ ഹിന്ദ്, പാപങ്ങളുടെ അത്താണിയായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി തങ്ങളുപ്പാപ്പയുടെ നേർച്ച നടക്കുന്ന ലോകത്തിൻ്റെ ആത്മദാഹികളുടെ ഹൃദയങ്ങൾ ചാരത്തണയാൻ കൊതിക്കുന്ന റജബ് 6-ൻ്റെ ഈ മഹനീയ ദിവസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം കേരളക്കരയിൽ ആത്മദാഹികൾക്ക് അനുഗ്രഹമായി നിലകൊള്ളുന്ന ഷെയ്ഖുൽ ഖാദിരിയ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അഷെയ്ഖ് അൽഹാജ് അബൂബക്കർ ഷെയ്ഖുൽ മഷായിഖ് ഷെയ്ഖുൽ ഖാദിരിയ റളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പ, ഞണ്ടാടി ഷെയ്ഖ് തങ്ങളുപ്പാപ്പയുടെ 58-ാമത് ആണ്ട് ദിനവും കൂടിയാണ് റജബ് 6.
ആത്മീയ ചക്രവാളങ്ങളിലെ ഈ രണ്ട് രാജാക്കന്മാരും അവരെക്കുറിച്ച് അർഹിക്കുന്ന വിധം എനിക്ക് പറയാൻ അറിയുകയില്ല, എനിക്കൊന്നും അറിയുകയില്ല. കാരുണ്യത്തിൻ്റെയും കനിവിൻ്റെയും അടക്കാത്ത കവാടമായി മാലോകർക്ക് നിത്യമായി നിതാന്തമായി മലർക്കെ തുറന്നു കിടക്കുന്ന ഖാജയുടെ കവാടം, ആ ചാരത്തണഞ്ഞ് ഇന്നുവരെ ആരും നിരാശപ്പെട്ട് മടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ചരിത്രം. ഭൗതികമായും ആത്മീയമായും ഇന്ത്യയെ അക്ഷരാർത്ഥത്തിൽ അടക്കി ഭരിക്കുന്ന നിത്യചൈതന്യ ഗുരുശ്രേഷ്ഠരായ മഹാരാജാവാണ് ഖാജ ഗരീബ് നവാസ് മുഈനുദ്ദീനുൽ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അവിടുത്തെ കടാക്ഷവും അണമുറിയാത്ത ആത്മപ്രസാദവും സാധുക്കളായ ഞങ്ങൾക്ക് കനിഞ്ഞരുളണേ എന്ന് കരളുരുകി ഈ നിമിഷം കേഴുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. പറഞ്ഞു പരിചയപ്പെടുത്തേണ്ടാത്ത വിധം മാലോകർക്ക് സുപരിചിതമായ അവിടുത്തെ പാരാവാരം പോലെ പരന്നു കിടക്കുന്ന അപദാനങ്ങളും അത്ഭുതങ്ങളും എത്ര പറഞ്ഞാലും തീരുകയില്ല. ജനലക്ഷങ്ങൾ ഇന്നും ഇന്നലെയും എന്നുമെന്നും അനുഭവിക്കുന്ന അനിഷേധ്യമായ അനുഭൂതിയുടെ പേരാണ് ഗരീബ് നവാസ് മുഈനുദ്ദീനുൽ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അവിടുത്തെ ജീവചരിത്രം വളരെ വിപുലമാണ്. അവിടുത്തെ കറാമത്തുകൾ, അത്ഭുതങ്ങൾ ആരോടും ആർക്കും പറഞ്ഞറിയിക്കേണ്ടാത്ത വിധം ലോകം തന്നെ അറിയപ്പെട്ട ഒരു കാര്യമാണ്. ചെറുപ്പകാലത്ത് തൊട്ട് തന്നെ ആത്മീയത തേടി നടക്കുകയും ഖുറാസാനിലൂടെ, സമർക്കന്ദിലൂടെ, സത്രാബാദിലൂടെ, ഇറാഖ് അറബിലൂടെ, ബാറൂനിലൂടെ, ബഗ്ദാദിലൂടെ, ഹമദാനിലൂടെ, തബ്രീസിലൂടെ, ഹിർഖാനിലൂടെ, മൈമനിലൂടെ, അഫ്ഗാനിസ്ഥാനിലൂടെ, ഗസ്നയിലൂടെ, ഫാലൂജയിലൂടെ, മക്കത്തുൽ മുഖറമയിലൂടെ, മദീനത്തുൽ മുനവ്വറയിലൂടെ, ദിമഷ്കിലൂടെ, ജൈലാനിലൂടെ, ഇസ്ഫഹാനിലൂടെ, ജിഷ്തിലൂടെ, ലാഹോറിലൂടെയും ഡൽഹിയിലൂടെയും മുൽത്താനിലൂടെയും ഇന്ത്യയിലേക്ക് വന്നണയുകയും അങ്ങനെ അജ്മീറിൽ ഒരു വലിയ ഇതിഹാസം സൃഷ്ടിച്ച മഹാഗുരുവാണ്. നിത്യശാന്തി എല്ലാവർക്കും നേരുന്ന, ഒരുപോലെ കരുണ ചൊരിഞ്ഞു കൊടുക്കുന്ന, ആരെയും നിരാശപ്പെടുത്താത്ത പാപങ്ങളുടെ അത്താണിയായ മഹാനരായ ഗരീബ് നവാസ് മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി തങ്ങളുപ്പാപ്പാന്റെ അനുഗ്രഹം നമുക്ക് എന്നെന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അവിടുത്തെ വാമൊഴികൾ, വിശുദ്ധമായ വാമൊഴികൾ ഒരുപാടുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ ഒരൊറ്റ ദലീലുൽ ഫാലിഹീൻ, മൂനിസുൽ അർവാഹ് പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ഉദ്ധരിച്ച ഒരു വാമൊഴി മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അവിടുന്ന് മൊഴിയുകയുണ്ടായി, നേക്കിയോं की സുഹബത്ത് നേക്ക് സേ ബെഹ്തർ ഹേ, നേക്ക് കാം സേ ബെഹ്തർ ഹേ. നല്ലവരോടുള്ള സഹവാസം നല്ല പ്രവൃത്തിയേക്കാൾ മികച്ചതാകുന്നു. Our ബദോं की സുഹബത്ത് ബദ്കാരി സേ സിയാദ ബുരി ഹേ. ചീത്ത ആളുകളോടുള്ള സഹവാസം മോശമായ പ്രവർത്തനത്തേക്കാൾ മോശപ്പെട്ടതാണ് എന്ന് പറഞ്ഞ അവിടുന്ന് ഗുണദോഷിച്ചത് ഷെയ്ഖ് മുരീദ് ബന്ധത്തിലൂടെ ജീവിക്കണമെന്നുള്ളതാണ് അവിടുന്ന് കാണിച്ചു തന്നത്. ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാഗുരുവിലൂടെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് കുത്തുബുദ്ദീനുൽ ബഖ്തിയാറുൽ കഅക്കി എന്ന് പറയുന്ന ലോകത്ത് അറിയപ്പെട്ട മഹാഗുരുവായ ഒരു ശിഷ്യനെ ലോകത്തിന് സമ്മാനിച്ച് അങ്ങനെ ജിഷ്തിയ ത്വരീഖത്തിന്റെ വഴിയെ പഠിപ്പിച്ചു കൊടുത്ത മഹാനാണ് ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പ. 90 ലക്ഷത്തിലേറെ ആളുകളെ നോട്ടം കൊണ്ട് തന്നെ സലാമത്താക്കിയ മഹാനരാണ് ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി തങ്ങളുപ്പാപ്പ. ആ വഴി നമ്മളും സ്വീകരിക്കേണ്ടതുണ്ട്. മഹാന്മാരുടെ വഴി സ്വീകരിച്ചുകൊണ്ട് അവരുടെ മുരീദായി ഇരുലോകവും സലാമത്താകാൻ ഖ്വാജയെ സ്നേഹിക്കുന്നവർ എന്നെന്നും തയ്യാറാവണമെന്നാണ് ആ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഇതേ ചരിത്രം അനുസ്മരിപ്പിക്കുന്ന ജീവചരിത്രമാണ് ഷെയ്ഖുൽ മശായിഖ് ഷെയ്ഖുൽ ഖാദിരിയ ഖുതുബുൽ വുജൂദ് അൽ ഹാജ് അബൂബക്കർ അൽ ഖാദിരി അൽ ബഗ്ദാദി ഞണ്ടാടി തങ്ങളുപ്പാപ്പയുടെ മഹത്തായ ചരിത്രം. 1969 സെപ്റ്റംബർ 16 ഹിജ്റ 1389 റജബ് 6-ന് തന്നെയാണ് മഹാനരായ ഞണ്ടാടി ഷെയ്ഖ് തങ്ങളുപ്പാപ്പ വഫാത്താവുന്നത്.
കേരളത്തിൻ്റെ സുൽത്താനും ഖാജയുമാണ്. കേരളത്തിൽ നിന്ന് ബഗ്ദാദ് ഷരീഫിലേക്ക് നീണ്ട തീർത്ഥയാത്ര നടത്തി പത്തിലേറെ വർഷക്കാലം അവിടെ ഖുതുബുൽ അഖ്താബ് അഷേഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുപ്പാപ്പയുടെ ബഗ്ദാദ് ഷരീഫിലെ ഖാദിരിയ സരണിയിലെ അന്നത്തെ പ്രതിനിധിയായിരുന്ന ഷെയ്ഖുന അസ്സയ്യിദ് ഷറഫുദ്ദീൻ അൽ ഖാദിരി അൽ ബഗ്ദാദി തങ്ങളുടെ ശിഷ്യത്വത്തിൽ അവരെ ഗുരുവായി സ്വീകരിച്ചുകൊണ്ടാണ് വർഷങ്ങളോളം അവിടെ റിയാളയിലും തർബിയത്തിലുമായി കഴിഞ്ഞുകൂടിയത്. അത് തന്നെ ഗൗസുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഒരു ഗുരുവിനെ സ്വീകരിച്ചത്. തൻ്റെ ശിഷ്യനോട് അദമ്യമായ വാത്സല്യം പ്രകടിപ്പിച്ചിരുന്ന ബഗ്ദാദി അവർകൾ തൻ്റെ അനുഗ്രഹീത നാമം തന്നെ ഞണ്ടാടി ഷെയ്ഖ് തങ്ങളുപ്പാപ്പാക്ക് ചാർത്തിക്കൊടുത്തു. സയ്യിദ് ഷറഫുദ്ദീൻ അബൂബക്കർ ഖാദിരി എന്ന് പുനർനാമകരണം ചെയ്യുകയുണ്ടായി. മലപ്പുറം ജില്ലയിലെ അരീക്കോടിൽ ജനിച്ച മഹാനരായ ഞണ്ടാടി ഷെയ്ഖ് തങ്ങളുപ്പാപ്പ ദീർഘമായ ബഗ്ദാദ് ഷരീഫിലെ റിയാളകൾക്കും മുജാഹദകൾക്കും ഒടുവിൽ സുൽത്താനുൽ ഹിന്ദ് ഖാജ ഗരീബ് നവാസ് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ സന്നിധിയിൽ കുറച്ചു കാലം ചെലവഴിക്കുകയുണ്ടായി. ബോംബെയിലെ തെരുവോരങ്ങളിൽ ആരാലും അറിയപ്പെടാത്ത വിധം കഴിച്ചുകൂട്ടിയ കാലങ്ങളുണ്ട് മഹാനവർകൾക്ക്. അങ്ങനെ ജന്മദേശത്തേക്ക് മടങ്ങാതെ ഞണ്ടാടിയിൽ സ്ഥിരവാസമുറപ്പിക്കുകയായിരുന്നു മഹാനവർകൾ. അവരിൽ അർപ്പിതമായിരുന്ന ഖാദിരിയ സരണിയുടെ തർബിയത്തിൻ്റെ മഹാദൗത്യം നിർവഹിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടെ മഹാനവർകൾ ഞണ്ടാടി എന്ന് പറയുന്ന കണ്ണൂർ ജില്ലയിലെ കൊച്ചു ഗ്രാമത്തിലേക്ക് വരികയാണ്. ഞണ്ടാടിയിലെത്തിയപ്പോൾ മശായിഖന്മാർക്കെല്ലാവർക്കും ഉണ്ടായതുപോലെ തന്നെ നാട്ടുകാർ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ് ചരിത്രം. അവിടുത്തെ നിരവധി കറാമത്തുകളും ഔന്നിത്യങ്ങളും മനസ്സിലാക്കി നാടിൻ്റെ നാനാ ദിക്കുകളിൽ നിന്ന് തർബിയത്തിൻ്റെ ആത്മമധു തേടി പണ്ഡിതരും പാമരരും വ്യത്യാസമില്ലാതെ മഹാന്മാരും മശായിഖന്മാരും ഉൾപ്പെടെ ആ ഹദറത്തിലേക്ക് പ്രവഹിക്കുന്നതാണ് പിന്നീട് കേരളം കണ്ടത്. മഹാനരായ ഷെയ്ഖ് മടവൂർ തങ്ങളുപ്പാപ്പാൻ്റെ പിതാവും EK Abubakar മുസ്ലിയാരുടെ പിതാവും അവിടുത്തെ മുരീദുമാരുടെ ഗണത്തിൽപ്പെട്ടവരായിരുന്നു. ആ പിതാക്കന്മാർ മക്കളുടെ കാര്യം ആ ഹളറത്തിൽ അറിയിച്ച് അവിടുത്തെ അനുഗ്രഹങ്ങൾ വാങ്ങിച്ചു കൊടുത്തതായിട്ട് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഷെയ്ഖ് മടവൂർ തങ്ങൾ ഉപ്പാപ്പാക്ക് അബൂബക്കർ എന്ന് നാമകരണം ചെയ്തത് ഞണ്ടാടി ഷെയ്ഖ് തങ്ങൾ ഉപ്പാപ്പ തന്നെയാണെന്നുള്ളതാണ് വസ്തുത. അങ്ങനെ കേരളത്തിൽ 100 വർഷത്തിനുള്ളിൽ മൺമറഞ്ഞുപോയ അറിയപ്പെട്ടതും അറിയപ്പെടാത്തതുമായ മഹാന്മാർ അവിടുത്തെ മുരീദന്മാരായിരുന്നു. 4 ലക്ഷം മുരീദന്മാര് ഉണ്ടാവുമെന്ന് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ തിരുഹലറത്തിൽ നിന്ന് അവിടുന്ന് പ്രവചിക്കുകയുണ്ടായി. ആ പ്രവചനം പുലരുന്നതാണ് പിൽക്കാലത്ത് കാണുന്നത്. ദിക്ർ ഔറാദുകളും റാത്തീബ് മജ്ലിസും അവിടുത്തെ നിർദ്ദേശത്തിലും തിരുനോട്ടത്തിലായി കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നടക്കുകയുണ്ടായി. അവിടുത്തെ ചരിത്രം രചിച്ചതായ ഒരു ഗ്രന്ഥം നമുക്ക് കാണാൻ കഴിയുകയില്ല. മഹാനരായ ഷെയ്ഖ് ഞണ്ടാടി തങ്ങൾ ഉപ്പാപ്പാൻ്റെ ജീവചരിത്രം എഴുതാൻ വേണ്ടി തയ്യാറായിരുന്ന അവിടുത്തെ ചില ശിഷ്യന്മാർ മൗലിദ് രചിച്ച് മഹാനവറുകളുടെ തിരുഹലറത്തിൽ എത്തിച്ചപ്പോൾ എഴുത്ത് മാഞ്ഞുകിടക്കുന്ന കടലാസുകൾ മാത്രമായിട്ട് കാണാനിടയായത് അവിടുത്തെ വലിയൊരു കറാമത്താണ് എന്നുള്ളത് വളരെ പ്രസിദ്ധമായ ഒരു സംഭവമാണ്. എൻ്റെ ജീവിതം വിശുദ്ധ മുഹിയുദ്ദീൻ മാല തന്നെയാണെന്നാണ് ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ സകലമാന പൊരുത്തവും അവിടുത്തെ വിറാസത്തും നേടിയ മഹാനവറുകൾ പ്രഖ്യാപിച്ചത്. ആ സമ്പന്നമായ ജീവിതത്തിൻ്റെ ജീവസുറ്റ സരണി അനന്തരമായി നൽകിയത് അവിടുത്തെ സമർപ്പിത മുരീദായിരുന്ന ചേരാപുരത്ത് ജനിച്ച് കാവുമ്പടിയിൽ മറവിട്ട് കിടക്കുന്ന മമ്മി മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അഷേഖ് മുഹമ്മദ് അൽ ഖാദിരി അൽ ജിഷ്തി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് വറളിയല്ലാഹു അൻഹു തങ്ങളുപ്പാപ്പക്കായിരുന്നു അവിടുത്തെ വിറാസത്തും ഖിലാഫത്തും ഏൽപ്പിച്ചത്. അവിടുത്തെ പൂർണ്ണ ഖിലാഫത്തും വിറാസത്തും കാവുമ്പടി തങ്ങളുപ്പാപ്പക്ക് ലഭിച്ചപ്പോൾ തങ്ങളുപ്പാപ്പ തൻ്റെ മുരീദും മകനുമായ അഷേഖ് മുഹമ്മദ് അൽ ഖാദിരി അൽ ജിഷ്തി ജാദിയേരി തങ്ങളുപ്പാപ്പയെ ഏൽപ്പിക്കുകയുണ്ടായി. തനിമ ചോരാത്ത, മങ്ങാതെ മായാതെ മുറിയാതെ അണയാതെ ആ വിളക്ക് ഖാദിരിയത്തിൻ്റെ കാമിലായ ദിക്റിൻ്റെ വഴി പൂർവോപരി പ്രതാപത്തോടെ ഇന്നും നമ്മളുടെ ജീവൻ്റെ ജീവനായ ജാതിയേരി തങ്ങളുപ്പാപ്പയിലൂടെ ജ്വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ണുള്ളവർക്ക് കാണാനുള്ള തൗഫീഖുണ്ടെങ്കിൽ, ഹൃദയം ഉള്ളവർക്ക് ഉൾക്കൊള്ളാനുള്ള തൗഫീഖുണ്ടെങ്കിൽ ആ വഴിയിൽ ചേർന്ന് ഇരുലോകം സലാമത്താക്കാം. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുപ്പാപ്പൻ്റെ ഉമ്മത്തിയായി, ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പാൻ്റെ മുരീദായി, ഖാജ തങ്ങളുപ്പാപ്പാൻ്റെ ആശിഖായി, ഞണ്ടാടി ഷേഖ് തങ്ങളുപ്പാപ്പാൻ്റെ വഴിയിലായി, കാവുമ്പടി തങ്ങളുപ്പാപ്പാൻ്റെ തിരുനോട്ടത്തിലായി, നമ്മളുടെ ബഹുവന്യ ആത്മപിതാവ് ജാതിയേരി ഉപ്പാപ്പയുടെ കദമിലായി, കാമിലായ കലിമയിലായി ഇരുലോകത്തും നമ്മേവരെയും സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. റളിയല്ലാഹു അൻഹും വഖദ്ദസല്ലാഹു അർവാഹഹും വഅഅലാ ദറജാതിഹിം വനഫഅനാ ബിഉലൂമിഹിം വഅസ്റാരിഹിം വഅൻവാരിഹിം വബറകാതിഹിം ഫിദ്ദീനി വദ്ദുനിയാ വൽ ആഖിറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.